ഹലോ
മോളെ, നീ വീട്ടിലല്ലേ?
ആ അതെ അമ്മ.
അവിടെ എന്തെങ്കിലും വിഷമങ്ങള്? പ്രഭാവതി വഴക്കു പറയോ മറ്റോ?
വേണ്ട, ഞാൻ കാരണം ഇനിയും അമ്മ വിഷമിക്കാൻ പാടില്ല.
മോളെ, എന്താ നീയൊന്നും പറയാത്തത്?
ആരും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലമ്മേ.
നന്ദനില്ലേ അവിടെ?
നന്ദു എവിടെ പോയിരിക്ക, മുരളിയേട്ടന്റെ വീട്ടിലായിരിക്കും.
നിനക്കൂടെ പോവായിരുന്നില്ലേ മോളെ?
നന്ദു സാധാരണ ഇങ്ങനെ പോവാറുള്ളതല്ലേ, വരുമ്പോ ചിലപ്പോ ലേറ്റാവും.
മോളെ, നന്ദനുമായിട്ടുള്ള പിണക്കം മാറിയിട്ടില്ലെങ്കിൽ നീ മുരളിയുടെ വീട്ടിലേക്ക് ചെല്ലേ. അവരോടൊപ്പം സംസാരിച്ചിരിക്കുമ്പോ നന്ദന് നിന്നോടുള്ള ദേഷ്യമൊക്കെ മാറും. പാവം, നിന്നെ കാണാഞ്ഞ് നിന്നെ കൂട്ടാൻ 2 പ്രാവശ്യം വന്നതാ. അതിന്റെ ഒരു വിഷമവും സങ്കടമൊക്കെ കൊണ്ടായിരിക്കും മാറിയിരിക്കുന്നത്. നീ ഇപ്പൊ തന്നെ പോണം മോളെ, അത് നിന്റെ കടമയാ. നിന്നെ കാണാഞ്ഞ് നന്ദൻ വരുമ്പോ തിരിച്ച് നീയും ചെല്ലണ്ടേ? നന്ദന്റെ പരിഭവം ഒക്കെ മാറും. ചെല്ലു മോളെ, ഒന്നും ആലോചിക്കണ്ട.
ശരി അമ്മേ, ഞാൻ പോവാ.
നീ എന്തായാലും ദേവിക ഒന്ന് വിളിക്ക്, ഇവിടെ ഉണ്ടെന്ന് പറ.
എന്തിന്? അതിന്റെ കാര്യമൊന്നുമില്ല.
മോനെ, ദേവിക ആകെ വിഷമിച്ചിരിക്കുകയായിരിക്കും. ദേവിക മോള് വീട്ടിൽ തിരിച്ചു വന്നപ്പോ മോൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിന്നറിഞ്ഞ് ആകെ സങ്കടമായി കാണില്ലേ?
അതെ നന്ദ, ഇവിടാണെന്ന് അറിയുമ്പോ ഒരു സമാധാനം ഉണ്ടാവും. നന്ദനൊന്ന് വിളിക്ക്.
അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? എന്നെ കാണണമെന്ന് വലിയ ആഗ്രഹമൊന്നും ഉണ്ടാവില്ല. ഞാൻ ചെന്നില്ലെങ്കിൽ അത്രയും നല്ലെന്ന് കരുതി നേരത്തെ കിടന്ന് ഉറങ്ങിക്കാണും.
ദാ ആ വരുന്ന ആരാ നോക്കി. ദേവികെ,
ഈ രാത്രി മോൾ ഒറ്റയ്ക്ക് വന്നോ?
ഇത്ര നേരമായിട്ട് നന്ദുവിനെ കണ്ടില്ല, ഒന്നും പറയാതല്ലേ പോയത്. എനിക്ക് തോന്നി ഇവിടെ ഉണ്ടാവുമെന്ന്.
ഞങ്ങളിങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു, സമയം പോയതറിഞ്ഞില്ല.
നീ എന്തിനിങ്ങനെ പൊതിഞ്ഞിട്ട് സംസാരിക്കുന്നേ? സമയം പോയെന്ന് അറിഞ്ഞില്ലേ? ഇപ്പൊ അങ്ങോട്ട് പോകണ്ടെന്ന് കരുതിയല്ലേ ഞാനിവിടെ സംസാരിച്ചോണ്ടിരുന്നേ? നീ എന്നെ നിർബന്ധിച്ചില്ലേ ഇവളെ വിളിക്കാൻ? ഞാൻ മനഃപൂർവ്വമല്ലേ വിളിക്കാത്തെ? നീ എന്താ അത് പറയാത്തെ?
എന്തിനാ നന്ദു ഇങ്ങനെ വാശി കാണിക്കുന്നെ? എന്റെ വീട്ടിൽ പോകേണ്ട സാഹചര്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലേ? ഈ രാത്രിയിൽ നന്ദുവിനെ അന്വേഷിച്ചു വരാൻ ഒറ്റയ്ക്കിറങ്ങുമ്പോ എനിക്കൊരു പേടിയും തോന്നിയില്ല. എനിക്ക് നന്ദുവിനെ കണ്ടേ പറ്റുമായിരുന്നുള്ളൂ.
ശരി, കണ്ടല്ലോ, ഇനി പൊക്കോ.
മോനെ, മോൻ എന്താ ഇങ്ങനെ സംസാരിക്കണത്? തിരിച്ചു പോകുമ്പോ നിങ്ങൾ ഒരുമിച്ച് പോയാ മതി.
ആ അതെ, നിന്നെ ഈ രാത്രി അന്വേഷിച്ച് വന്നിരിക്കുന്നത് സ്വന്തം ഭാര്യ. മര്യാദകേട് കാണിക്കരുത്.
മര്യാദകേട് കാണിക്കുന്ന ആരാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ?
എന്തായാലും ഈ രാത്രി ഒറ്റയ്ക്ക് ദേവിക പോകുന്നില്ല. പേടിച്ചിട്ടാവും ഇപ്പൊ ഇങ്ങോട്ട് വന്നത് തന്നെ.
തന്റെ ഇടം കിട്ടിക്കഴിഞ്ഞവർക്ക് അതൊന്നും പ്രശ്നമല്ല മുരളി.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.